india pakistan സംഘർഷത്തിനിടെ pakistan എ പരസ്യമായി പിന്തുണയ്ക്കുകയും ആയുധം നൽകി സഹായിക്കുകയും ചെയ്ത തുർക്കിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് I I T ബോംബെയും J N U. തുർക്കി സർവകലാശാലകളുമായുള്ള കരാറുകൾ I I T Bombay റദ്ദാക്കി. നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്ത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ തുർക്കി സർവകലാശാലയുമായുള്ള കരാറുകൾ റദ്ദാക്കിയതായി I I T Bombay എക്സിലൂടെ അറിയിച്ചു. രാഷ്ട്ര താൽപര്യത്തിനൊപ്പം ബോംബെ I I T നിലകൊള്ളുന്നു എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് നടപടി. Student exchange, faculty exchange, cultural exchange, ഗവേഷണം, സംയുക്ത പ്രൊജക്ടുകൾ എന്നീ മേഖലകളിൽ I I ടിയും തുർക്കിയിലെ വിവിധ സ്ഥാപനങ്ങളും തമ്മിൽ കരാറുണ്ടാക്കിയിരുന്നു. J N U, Jamia Millia, Kanpur university, പഞ്ചാബിലെ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റി തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ ഇതിനോടകം തുർക്കിയുമായുള്ള കരാർ അവസാനിപ്പിച്ചിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ ചില തുർക്കി സ്ഥാപനങ്ങളുമായി ഫാക്കൽറ്റി എക്സ്ചേഞ്ച് പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തുർക്കി pakistan എ പിന്തുണച്ചതിനെ തുടർന്നാണ് ഈ ഒരു നീക്കം. തുർക്കിയിലെ ഇനോനു സർവകലാശാലയുമായുള്ള ധാരണാപത്രം ജെ എൻ യുവും താൽക്കാലികമായി നിർത്തിവച്ചു. ജെ എൻ യു രാജ്യത്തിനും സായുധ സേനയ്ക്കുമൊപ്പം നിലകൊള്ളുന്നതിനാൽ ദേശീയ സുരക്ഷാ പരിഗണനകൾ കാരണം ധാരണാപത്രം താൽക്കാലികമായി നിർത്തിവെച്ചുവെന്ന് J N U vice chancellor Santishree Dhulipudi Pandit പ്രസ്താവനയിൽ പറഞ്ഞു. ഫെബ്രുവരി മൂന്നിനാണ് ജെ എൻ യുവും ഇനോനു സർവകലാശാലയും തമ്മിലുള്ള ധാരണാപത്രത്തിൽ മൂന്ന് വർഷത്തേക്ക് ഒപ്പുവെച്ചത്. ഫാക്കൽറ്റി വിദ്യാർത്ഥി കൈമാറ്റ പരിപാടികൾക്കുള്ള പദ്ധതികളും മറ്റ് അക്കാദമിക് സഹകരണങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുടെ പ്രതികാര സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ നേരിടാൻ തുർക്കി pakistan ന് ഡ്രോണുകൾ നൽകിയതായും സൈനിക പ്രവർത്തകരെ വിന്യസിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. pakistan സൈന്യം ഡ്രോൺ ആക്രമണം നടത്തിയതിനു ശേഷം തുർക്കി നിർമ്മിത കാമികാസെ ഡ്രോണുകൾ ഇന്ത്യൻ മണ്ണിൽ നിന്ന് കണ്ടെടുത്തുവെന്ന റിപ്പോർട്ടും വന്നു. ഐക്യദാർഢ്യം അറിയിച്ച് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പാക് പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. നേരത്തെ തുർക്കിയിലെ ഇനോനു സർവകലാശാലയുമായുള്ള ധാരണാപത്രം I I T Turkey ഔദ്യോഗികമായി റദ്ദാക്കിയിരുന്നു. അക്കാദമിക് മുൻഗണനകളെ പ്രതിഫലിപ്പിക്കുന്നതും ദേശീയ താൽപര്യം ഉയർത്തിപ്പിടിക്കുന്നതുമായ ആഗോള സഹകരണങ്ങൾ വളർത്തിയെടുക്കാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രതിജ്ഞാബദ്ധമാണെന്ന് I I T Roorkee എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് pakistan എ പിന്തുണച്ചതിന്റെ പേരിൽ ചണ്ഡീഗഡ് സർവകലാശാല പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ തുർക്കി, അസർബൈജാൻ സർവകലാശാലയുമായുള്ള അക്കാദമിക് സഹകരണം വിച്ഛേദിച്ചിരുന്നു. ദേശീയ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാണിച്ച് ജാമിയ മിലിയ ഇസ്ലാമിയയും തുർക്കി സ്ഥാപനങ്ങളുമായുള്ള എല്ലാത്തരം സഹകരണവും നിർത്തിവച്ചു. ഏതെങ്കിലും തുർക്കി വിദ്യാഭ്യാസ സ്ഥാപനവുമായുള്ള സഹകരണം ജാമിയ മിലിയ ഇസ്ലാമിക താൽക്കാലികമായി നിർത്തിവച്ചതായി അവർ പ്രഖ്യാപിച്ചു. കാൺപൂർ സർവകലാശാല, നോയിഡയിലെ സ്വകാര്യ സർവകലാശാലയായ ശാരദാ സർവകലാശാല തുടങ്ങിയ മറ്റ് സ്ഥാപനങ്ങളും തുർക്കി സ്ഥാപനങ്ങളുമായുള്ള ബന്ധം വിച്ഛേദിച്ചവയിൽപ്പെടും.